ഗൈസ്, നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു പാഷൻ ഫ്രൂട്ട് ജ്യൂസാണ്. ആ നമുക്ക് വീഡിയോയിലേക്ക്. ഞാൻ എടുത്തിരിക്കുന്ന ഈ രണ്ട് പാഷൻ ഫ്രൂട്ട് നമുക്ക് കഴുകാം. രണ്ടും നമുക്ക് നന്നായിട്ട് കഴുകി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഞാനിപ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഭക്ഷണം പുട്ടാണ്. ഇനി ഞാൻ ഇനി ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. മിക്സിയിലിട്ട് അരച്ചു കൊടുക്കാം. പഞ്ചസാര ഇടാം. ആവശ്യത്തിന് ഇട്ടാൽ മതി. നിങ്ങൾക്ക് എന്തോരം വേണോ അത്രയും ഇടാം. എനിക്ക് രണ്ട് സ്പൂൺ മതി. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇനി ഇത് രണ്ടും രണ്ട് ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ച് വെക്കും.
ഇതിനകത്ത് ഇടിക്കേ.
ഇനി അല്പം ഇഞ്ചിയും കൂടെ ചേർക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമുക്ക് ഇഞ്ചി ചേർക്കാം. ഇവനെ നമുക്ക് കുടിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഇനി നമുക്ക് അല്പം ഇഞ്ചിയും കൂടെ ചേർത്ത്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇഞ്ചിയും കൂടെ ചേർക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയില്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള റെഡ് ബട്ടണിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക.